നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. പ്രഭാത ചിന്തയിൽ കഴിഞ്ഞ 2-3 പാഠങ്ങൾ, കഴിഞ്ഞ പാഠത്തിൽ ഹന്നയുടെ പ്രാർത്ഥനയുടെ പാരമ്പര്യത്തെക്കുറിച്ച് ഓർത്തു. ഇന്ന് ഓർക്കുന്നത്, ചിന്തിക്കുന്നത് എസ്തേർ എന്ന രാജ്ഞിയുടെ പ്രാർത്ഥനയും ഉപവാസമാണ്. എസ്തേറിൻ്റെ യഹൂദിയ പേർ അസത്ത എന്നാണ്. അതിൻ്റെ അർത്ഥം കൊഴുന്തെന്നാണ്, അസദ. എന്നാൽ എസ്തേർ എന്നാൽ നക്ഷത്രമെന്നാണ് എസ്തേർ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇത് ഇഷ്ടാർ ദേവതയുടെ നാമമാണ്. ഇവിടെ എസ്തേർ എന്ന നാമം, രണ്ട് നാമവും ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. സ്ത്രീയുടെ പേരിലുള്ള ഏക പുസ്തകവും എസ്തേറിൻ്റെയാണ്. ഈ കാലഘട്ടം BC 518 495. അക്കാലത്ത് ബാബിലോണിൻ്റെ ഭരണം പിടിച്ചെടുത്ത മേദ്യപാർത്തിയ ഭരണത്തെ കാലത്ത് അഹശ്വേരോശ് എന്ന താൻ 120 സംസ്ഥാനങ്ങളെ ഭരിച്ചിരുന്നു. തൻ്റെ ഭരണകാലത്തെ തൻ്റെ ഭരണതലത്തിൻ്റെ വിലയിരുത്തലിനായി രാജാവ് നിശ്ചയിച്ച് വിരുന്ന് ദേശാധിപന്മാരും മഹത്തുക്കളും അവരിൽ പ്രധാനിയായിരുന്ന ഹാമാൻ. ആ കാലത്ത് യൂതർ അടിമകളായിട്ടാണ് അവിടെ പാർക്കുന്നതെങ്കിലും ഭരണതല കഴിവ്, വ്യവസായം മുതലായ യൂതനുള്ള കഴിവുകൾ നെബൂഖദ്നേസർ മുതലായവർ മനസ്സിലാക്കിയതാണ്. ദാനിയേലിൻ്റെ കൂടെ വരുന്ന കാലത്ത് ഒന്നാം ഘട്ടം പാർത്തി രാജാവിന് ദാനിയേൽ രണ്ടാമനായിരുന്നു. അപ്പോൾ യൂദാ പ്രാമാണ്യം അംഗീകരിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ എസ്തേറിൻ്റെ മാതാപിതാക്കൾ ഇല്ല. തൻ്റെ പിതൃ സഹോദരനായ മോർദെഖായി ആണ് അവളെ വളർത്തിയത്. എന്നാൽ അഹശ്വേരോശിൻ്റെ രാജ്ഞി വസ്തി രാജാവ് നിശ്ചയിച്ച വിരുന്നിലേക്ക് രാജാവ് പറഞ്ഞിട്ട് അവളുടെ സൗന്ദര്യം കാണിക്കുവാനും മഹത്വം കാണിക്കുവാനും വിളിച്ചതാണ്. പക്ഷേ രാജാവിനെ അവർ കൂട്ടാക്കിയില്ല. ദേശാധിപന്മാരുടെ മുൻപിൽ അവൾ വരുന്നതുമില്ല. കാരണം അവളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുവാൻ അവൾക്ക് മനസ്സില്ലായിരുന്നു. രാജാവിൻ്റെ ഇഷ്ടവും സാധിക്കാൻ കഴിയുമായിരുന്നില്ല. തുടർന്ന് ഈ കാര്യം രാജ്യസദസ്സിൽ വെച്ച് രാജാവിനെ വലിയ പ്രയാസമുണ്ടാക്കി. ഈ അനുസരണക്കേട് രാജ്യവ്യാപകമായി സംസ്ഥാനാധിപന്മാരുടെ രാജാവ് പങ്കുവച്ചപ്പോൾ അവർ പറയുന്നത് ശ്രദ്ധേയമത്രേ. എസ്തേറിൻ്റെ പുസ്തകം 1-ാം അധ്യായം മുതൽ 17 വാക്യങ്ങൾ വായിക്കുക. വസ്തിരാജ്ഞി കൽപ്പന നിരസിച്ചതിനെ ജ്ഞാനികൾ വ്യാഖ്യാനിച്ചത് അവിടുത്തെ ദേശത്തെ പാർത്തിരാജ്യത്തിൻ്റെ 120 സംസ്ഥാനങ്ങളിലുള്ളവരോട് അന്യായം ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ രാജാവിനെ അനുസരിക്കാത്തവർ അന്യായം ചെയ്തിരിക്കുന്നു. അത് രാജ്ഞിയാണെങ്കിലും അങ്ങനെ തന്നെ. ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇതത്രേ. രക്ഷിക്കപ്പെട്ട ദൈവവചനത്തിൻ്റെ മധ്യമുള്ള ഒരാൾ ഒരു കൂട്ടർ പറഞ്ഞതല്ല, എന്നാൽ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സ്ത്രീ സമത്വത്തിനും സ്ത്രീകൾക്ക് അധ്യക്ഷ സ്ഥാനം തരം കിട്ടിയാൽ കൊടുക്കണമെന്നൊക്കെ പറയപ്പെടുന്നവരായ ആളുകൾ ഈ കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. ഇവിടെ രാജ്ഞി രാജാവിൻ്റെ വകയാണ്. രാജ്ഞിക്ക് ഒത്തിരി കാര്യം രാജാവിൽ നേടിയെടുക്കാമെങ്കിലും രാജാവിനെ അനുസരിക്കുന്നില്ലെങ്കിൽ രാജ്ഞിയുടെ സ്ഥാനം മാറ്റപ്പെട്ടതായിട്ടാണ് കണ്ടത്. ഭർത്താക്കന്മാരെ അനുസരിക്കാത്ത, ക്രിസ്തു സഭയുടെ നേതൃത്വത്തെ അനുസരിക്കാത്ത അല്ല, സഭാമൂപ്പന്മാരായവരുടെ ഭാര്യമാർ അല്ലെങ്കിൽ സഭാംഗങ്ങൾ, സുവിശേഷ പ്രവർത്തകരായവരുടെ സഭാ ഭാര്യമാർ, മക്കൾ മുതലായവരൊക്കെ ഭർത്താവിനെയും പിതാവിനെയൊക്കെ അനുസരിക്കുന്നില്ലെങ്കിൽ അത് നേതൃത്വത്തോടുള്ള അനുസരണക്കേടാണ്. ഭർത്താക്കന്മാരെ പേര് വിളിക്കുന്ന വേർപെട്ടവരുടെ ഇടയിലെ ആളുകളുണ്ട്. ആരെയെല്ലാം ആണ് ധിക്കരിക്കുന്നത്, അനുസരിക്കാതിരിക്കുന്നത്? ദൈവമക്കൾ എന്നറിയപ്പെടുന്നവരുടെ ഭവനങ്ങളിൽ ഭാര്യ ഭർത്താവിനെയും മക്കൾ അമ്മയപ്പന്മാരെയും ദാസന്മാർ യജമാനന്മാരെയും യജമാനന്മാർ ദൈവത്തെയും വചനപ്രകാരം അനുസരിക്കുന്നില്ലെന്നാൽ ക്രിസ്തു എന്ന സഭയുടെ തലയോടും ശരീരമാകുന്ന സഭയോടുമാണ് അല്ലോ അനുസരണക്കേട് കാണിക്കുന്നത്. രാജ്യസ്ഥാനത്തിരിക്കുന്നവർ രാജ്യത്തെ ഭരിക്കുന്ന ഭരണതലത്തെ നിയമത്തെ അനുസരിപ്പാൻ 100% ബാധ്യസ്ഥരാണ് എന്നാണല്ലോ ഈ പാഠം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ അനുസരണക്കേട് വലിയ അനുസരണത്തിൻ്റെ ഒരു മാതൃക കാണിക്കുവാൻ പിന്നെ കാരണമായിട്ടാണ് നാം കാണുന്നത്. വസ്തി രാജ്ഞിയുടെ പകരമായിട്ട് അനേകം തരുണിമാരിൽ നിന്ന് എസ്തേറിനെ തെരഞ്ഞെടുത്തു. അതൊരു ചരിത്ര സംഭവമാണ്.
എസ്തേർ രാജസ്ഥാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ദൈവത്തിൻ്റെ ജനത്തിന് എന്നും ലോകത്തിലൊരു പ്രതിയോഗിയുണ്ട്, ഒരു ഹാമാൻ. അവിടെ മൊർദെഖായി വിശ്വസ്തനായ ഒരു കാവൽക്കാരനായിരുന്നു. എന്നാൽ മനുഷ്യനെ ആരാധിക്കുന്നവനല്ല, ദൈവത്തെ മാത്രം. എസ്തേർ 3:2-3 നോക്കുക. മൊർദെഖായി ഹാമാനെ കുമ്പിട്ട് നമസ്കരിച്ചില്ല. കാരണം ഒന്ന്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. രണ്ട്, തൻ്റെ അപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞത് രാജ്ഞിയുടെ വളർത്തപ്പനാണ്. ഇത് പരസ്യമായ കാര്യമല്ല. ഈ രണ്ട് കാരണവും തന്നിൽ തന്നെ മറഞ്ഞിരുന്നതാണ്. എന്നാൽ ഹാമാന് ഇത് അഹങ്കാരമായിട്ട് അത്രേ വെളിപ്പെട്ടത്. രാജാവിൻ്റെ രണ്ടാമനായ ഹാമാനെ മാനിക്കേണ്ടതല്ലേ? ഉത്തരം മാനിക്കണമെന്നാണ്. എന്നാൽ തൻ്റെ അന്തരത്തിൽ ഹാമാൻ ഒരു പ്രതിയോഗി അത്രേ എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ അഹങ്കാരിയായ ഒരുവനായിട്ടാണ് ഹാമാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സഹപ്രവർത്തകർ ഈ മൊർദെഖായിയോട് ഉള്ള അനാദരവ്, ഹാമാനോടുള്ള അനാദരവ് സഹപ്രവർത്തകരെ ഹാമാനെ അറിയിച്ചു. അവർക്കിന്ന് ഹാമാനിൽ നേട്ടം കിട്ടുമെന്നുള്ളതുകൊണ്ടാണ്. പിന്നെയുണ്ടായ പ്രതികരണം ഇതാണ്. മൊർദെഖായി ഹാമാനെ വണങ്ങാത്ത കാരണം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്. മൊർദെഖായി വണങ്ങുന്നില്ലെന്ന് മനസ്സിലാക്കിയ ഹാമാൻ മൊർദെഖായിയെ വകവരുത്താൻ ചിന്തിച്ചു. പക്ഷേ ഒറ്റയ്ക്കൊരാളോട് നേരിടുന്നത് തൻ്റെ ഔന്നത്യത്തിന് ചേർന്നല്ലാത്തതിനാൽ താനൊരു തീരുമാനമെടുത്തു. അതിനെന്നറിയാമോ? ഈ മൊർദെഖായിയുടെ വംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ. ഇതാണ് താൻ തിരുത്ത തീരുമാനം. തൻ്റെ അധികാരം ഉപയോഗിക്കുക, തൻ്റെ അധികാരം ഉപയോഗിക്കുവാൻ തനിക്ക് ഒരു വ്യക്തിയോടല്ല, ആ ഒരു ജനതയോട് മുഴുവനും അത് ഉപയോഗിക്കുവാനുള്ള അധികാരം ഉപയോഗിക്കുവാൻ താൻ തീരുമാനമെടുത്തു. ലോകപ്രകാരം ഒരു കാര്യമാണ് ഹാമാൻ്റെ പ്രവണത. ഇത് ദൈവജനത്തിലുമുണ്ട്. തങ്ങളുടെ ധനം, സ്വന്തം പദവികൾക്ക് മുന്നിൽ മറ്റുള്ളവർ തങ്ങളെ ആദരിക്കപ്പെടുന്നില്ല എന്ന് തോന്നിയാൽ ഒരു സഭ പിളർത്തുവാൻ മടിക്കാത്തവർ, പിളർത്തിയവർ, അങ്ങനെ വ്യക്തികൾ നിമിത്തം നടന്നു വരുന്ന സഭാഭിന്നതകളും ഇന്ന് നടന്നു വരികയാണ്. ഇത് ഹാമാൻ്റെ മനോഭാവം അത്രേ. ഹാമാൻ്റെ മനോഭാവം ചെന്ന് അവസാനിച്ചത് ഒരു തൂക്കുമരത്തിലാണ്. വസ്തിക്ക് പകരം തിരഞ്ഞെടുക്കപ്പെട്ട എസ്തേർ വളരെ സന്തോഷിക്കേണ്ട സ്ഥാനത്ത് നടന്നത്, ആ പദവി ആസ്വദിക്കേണ്ട സ്ഥാനത്ത് അനുഭവിച്ചത് ലോകത്തിലെ ദൈവജനമെല്ലാം അനുഭവിക്കുന്ന കാര്യം തന്നെയാണ്. ശേഷാൽ സഹോദരിമാരും കണ്ടാൽ എസ്തേർ രാജ്ഞിസ്ഥാനത്താണ് ആക്കിയത്, കേവലം തൻ്റെ മാത്രം രക്ഷയ്ക്കല്ല. എസ്തേർ 4:12-16 വായിക്കുക. താൻ മുഖാന്തരം താൻ 3 ദിവസം ഉപവസിക്കുന്നു. എന്തിനു വേണ്ടി? ദൈവജനത്തിന് വേണ്ടിയാണ്. നമുക്കുള്ള സാധ്യതകൾ നാം ഉപയോഗിക്കാതെ ദൈവത്തെ ഭരമേൽപ്പിക്കുക എന്നതാണ് എസ്തേർ എടുത്ത പാഠം. എസ്തേറിൻ്റെ ഉപവാസത്തിന്റെ പിന്തുടർച്ച പിന്നെ ഇസ്രയേലിലെ ഒരു പുതിയ ഉത്സവം ഉളവായി, പൂരിയും. എസ്തേർ 9:29-30 വായിക്കുക. ഇവിടെ ശത്രുവിനെ ജയിപ്പാൻ തൻ്റെ അധികാരം ഉപയോഗിച്ചില്ല. ശത്രുവിന് വേണ്ടി എസ്തേർ കഴുമരം ഉണ്ടാക്കിയതുമില്ല. എന്നാൽ ഉപവസിച്ചു. ഈ പാഠം തരുന്നത് സാധ്യതകളെ ദൈവസന്നിധി സമർപ്പിക്കുന്നത്രേ. ദൈവസഭയ്ക്ക് ഇന്ന് ആവശ്യം സാധ്യതകളെ അല്ല, പിന്നെയോ സാധ്യതകളെ ദൈവത്തിന് സമർപ്പിക്കുന്ന ഉപവാസമാണ്. ഈ ഉപവാസം എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി തങ്ങളെ തന്നെ താഴ്ത്തുകയും ദൈവജനത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കരുതുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ പൂരീം ഉത്സവം എസ്തേറിൻ്റെ ഓർമ്മയിൽ, മഹാവിടുതലിൻ്റെ ഓർമ്മയായി തങ്ങളുടെ സാധ്യതകളെ ദൈവത്തിനായി സമർപ്പിച്ച ഒരു സ്ത്രീരത്നം. മത്തായി 26:6-13 ഒരു സ്ത്രീയെ നമുക്ക് ബേഥാന്യ സ്ത്രീയെ കാണാം. കർത്താവ് പറഞ്ഞു, അവൾ ചെയ്ത പ്രവൃത്തി സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം പ്രസംഗിക്കപ്പെടും, വിവരിക്കപ്പെടുമെന്ന്. എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം തങ്ങൾക്കുള്ളത് മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച സ്ത്രീരത്നങ്ങൾ. അങ്ങനെ ഒത്തിരി ദൈവജനം കഴിഞ്ഞ കാലത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ കർത്താവിനുള്ള നന്ദി സൂചകമായി തങ്ങൾക്കുള്ളത് സമർപ്പിച്ച സഹോദരിമാരുടെ ശുശ്രൂഷ എസ്തേറിൻ്റെ സാധ്യതകളെ ഉപവാസത്താൽ ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ഒരു ജനത അത് വിടുവിക്കപ്പെടണ്ടേ. മാത്രമല്ല, അവരോടുകൂടെ എസ്തേർ സന്തോഷിച്ചു. എസ്തേർ മാത്രം സന്തോഷിച്ചിരുന്നെങ്കിൽ, എസ്തേർ മാത്രം ആസ്വദിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും എസ്തേറിനെ നമ്മളിപ്പോൾ ഓർക്കുമായിരുന്നില്ല. എന്നാൽ എസ്തേർ മാത്രമല്ല, എസ്തേർ സന്തോഷിക്കാൻ ആദ്യം തൻ്റെ സാധ്യതകളെ, തനിക്കുള്ള സന്തോഷമെല്ലാം ദുഃഖത്തിനായിട്ട് മാറ്റിവെച്ചു. അത് കഴിഞ്ഞപ്പോൾ താൻ സന്തോഷിച്ചപ്പോൾ തൻ്റെ ജനതതി മുഴുവനും ഒരുമിച്ച് സന്തോഷിക്കാനിടയായി. മാത്രമല്ല, മോർദെഖായിക്ക് ഹാമാൻ്റെ സ്ഥാനത്തേക്കുള്ള കയറ്റം കിട്ടി. ഹാമാനെ ആദരിക്കാതിരുന്നതും നമസ്കരിക്കാതിരുന്നതും താൻ ദൈവത്തെ ഭയപ്പെട്ട് അനുസരിക്കുന്നവനാണ്. അതുകൊണ്ട് മനുഷ്യനെ ആരാധിക്കരുതെന്നുള്ള ദൈവചിന്ത മനുഷ്യൻ്റെ അധികാരത്തെയല്ല, ദൈവിക അധികാരത്തെയാണ് മാനിക്കേണ്ടതെന്ന് അവിടെ കാണാൻ കഴിയും. ഇത് നമ്മെ പഠിപ്പിക്കുന്ന പാഠം.
ഇന്നത്തെ ഈ പാഠം തന്നെയാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാതാവായ മറിയയും പറഞ്ഞത്. ദൂതൻ അവളോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് അവളിങ്ങനെയാണ്: ഞാൻ കർത്താവിൻ്റെ ദാസി, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ഇതാണ് ഇന്ന് ദൈവസഭയ്ക്കും ആവശ്യം. സഹോദരിമാർക്കുള്ള ശുശ്രൂഷകൾ വിലയേറിയതാണ്, മാന്യമാണ്. എന്നാൽ എസ്തേർ അവൾക്ക് ലഭിച്ച രാജ്ഞിസ്ഥാനം സ്വന്തമായി ഉപയോഗിക്കാതെ ദൈവജനത്തിനു വേണ്ടി ഉപയോഗിക്കുകയും തൻ്റെ സാധ്യതകൾ ദൈവത്തിനായി സമർപ്പിച്ച് വലിയ വിജയം കൈവരിക്കുകയും ചെയ്തു. എസ്തേറിൻ്റെ ആ വിജയത്തിന് ഒരു ഉത്സവം ഉളവായി. പൂരിയും വിടുതലിൻ്റെ ഉത്സവം. ഓരോ ദൈവദാസിമാരും കർത്തൃമതികളും എല്ലാ ഭർത്തൃമതികളും കർത്തൃദാസിമാരും ദൈവത്തിന് ഇഷ്ടമായ ഈ പ്രവൃത്തിയാണ് ചെയ്യുമ്പോൾ അവരെ വസ്തിരാജ്ഞയെ പോലെയല്ല, എസ്തേറിനെ പോലെ ദൈവത്തിനായിട്ട് വിനിയോഗിക്കപ്പെടും. ഈ എസ്തേറിൻ്റെ പാഠം നമ്മുടെ ജീവിതത്തിലും സഭാതലത്തിലും കൂടുതൽ ശക്തീകരിക്കുവാൻ ഇടയാകട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.